ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല തുറന്നതിലും പൂട്ടിയതിലും പാർട്ടിക്ക് അറിവില്ലെന്ന് സി പി ഐ എം നേതൃത്വം. പാർട്ടി ചെറുവത്തൂർ ഏരിയ കമ്മിറ്റി വിളിച്ചു ചേർത്ത രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററാണ് വിവാദങ്ങൾക്ക് മറുപടി നൽകിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മദ്യമുതലാളിമാരുടെ കയ്യിൽ നിന്നും ക്വാറി മുതലാളിമാരുടെ കയ്യിൽ നിന്നും അനാവശ്യമായി പണം വാങ്ങുന്നുണ്ടെങ്കിൽ അത് അഴിമതിയാണ്. പാർട്ടി നേതാക്കളിൽ ആരെങ്കിലും മദ്യമുതലാളിയിൽ നിന്ന് പണം വാങ്ങിയതിന് തെളിവുണ്ടെങ്കിൽ ഹാജരാക്കണമെന്നും അത്തരത്തിലുള്ളവർ പാർട്ടിയിൽ ഉണ്ടാവില്ലെന്നും C P M Cheruvathur area committee വിളിച്ചു ചേർത്ത രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു.
ഇപ്പൊ നടന്നെന്താ? വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി ഞാനെതിരെല്ലാം നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണത്. ഞാൻ അവരെ ഒന്നും പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണവർ. അവർ തെറ്റ് തിരുത്തും, നമ്മുടെ കൂടെ വരും, ഒരു സംശയവുമില്ല. പക്ഷെ അവർ ചെയ്തിട്ടുള്ളത് ഈ പാർട്ടി അവമാനിക്കുകയാണ്. അതിൽ പറഞ്ഞൊരു കാര്യം എന്താ? ബാർ മുതലാളിയിൽ നിന്ന് കൈക്കൂലി മേടിച്ച പാർട്ടിക്കാരുണ്ട്, നേതാക്കന്മാരുണ്ട്. ബാർ മുതലാളിയിൽ നിന്ന് കൈക്കൂലി വാങ്ങിക്കുന്ന പാർട്ടി നേതാക്കന്മാരുണ്ട്. വാങ്ങിക്കാൻ പാടില്ല. ഒരു ബാർ മുതലാളിയെ പോട്ടെ, കോറ മുതലാളിയാകട്ടെ, ഏതെങ്കിലും മുതലാളിയോട് അനാവശ്യമായി ഒരു തുകയും കൈപ്പറ്റാൻ വേണ്ടി പാടില്ല. അത് തികഞ്ഞ അഴിമതിയാണ്. സ്വന്തം കാര്യത്തിനു വേണ്ടി പാർട്ടിയുടെ നേതാക്കന്മാർ ആരെങ്കിലും ഏതെങ്കിലും ബാർ മുതലാളിയായിട്ട് കോടികൾ ഉണ്ടാക്കി ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പൊതുയോഗത്തിൽ പരസ്യമായി ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ തുറന്നു പറയുകയാണ്, ഇന്നാളെടുത്തു എന്ന് നമുക്ക് പ്രചരിപ്പിക്കാം, ആരെയും മോശക്കാരാക്കാൻ നമുക്ക് പറ്റും. അതല്ല ചെയ്യേണ്ടത്. ഇയാൾ ഇത്ര കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട്, ഇന്ന ആളോട് വാങ്ങിച്ചിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യ തെളിവുണ്ടാക്കി തന്നാൽ മതി. ഈ പാർട്ടി അത്തരക്കാരെ ഈ പാർട്ടിയിൽ നിന്ന് വെച്ച് പൊറപ്പിക്കില്ല എന്ന് ഞാൻ ഉറക്കെ പറയാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. അങ്ങനെയുള്ളവർ ഈ പാർട്ടിക്കകത്ത് വേണ്ട. ആരുടെയും കോടികൾ ലക്ഷങ്ങൾ വാങ്ങിച്ച് ഈ പാർട്ടി ഉണ്ടാക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. സുതാര്യമായി സുതാര്യമായി പാർട്ടി അറിഞ്ഞ് പാർട്ടി പറഞ്ഞ തുക, പാർട്ടി അനുവദിച്ച തുക അത് വാങ്ങിക്കും.
ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല തുറന്നതിലും പൂട്ടിയതിലും പാർട്ടിക്ക് അറിവില്ലെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി.
ഇവിടെ തുറക്കാൻ വലിയ ആവേശം കാണിച്ചു, എന്നാൽ പൂട്ടുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിന്റെ അനിവാര്യ ഘടകമല്ലോ അത്. ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിന്റെ അനിവാര്യ ഘടകമാണോ പെൻഷൻ കിട്ടേണ്ടത്? അനിവാര്യ ഘടകമാണ്. സിവിൽ സപ്ലൈസ് പതിമൂന്നിന് സാധനം സബ്സിഡി റേറ്റിൽ കിട്ടേണ്ടത് ഇവിടെ ഇരിക്കുന്ന ഓരോരാളെയും അവകാശമാണ്. പ്രിയപ്പെട്ടവരെ, അവകാശമല്ലല്ലോ.
എന്താ ഉണ്ടായ പുകയിലൂടെ? എന്തിനായിരുന്നു അത് നടത്തിയത്? എന്തിനായിരുന്നു ഇങ്ങനൊരു സാധനം ഈ പാർട്ടിയെ കൊത്തിവലിക്കാനാക്കിയത്? നമുക്ക് രമ്യമായ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്തുകൂടെ? ചർച്ച ചെയ്ത് പരിഹാരം കണ്ടുകൂടെ? കോൺഗ്രസ്സുകാർ കൂടി പരിഹാരം കാണാൻ വേണ്ടി ഈ പാർട്ടിയെയല്ലേ സമീപിക്കുന്നത് ഇതര പാർട്ടിക്കാർ? ഞങ്ങൾ പരിഹാരം കാണില്ലേ? ഈ കാര്യങ്ങൾ നടത്തണോ?
ചടങ്ങിൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ജനാർദ്ദനൻ അധ്യക്ഷനായി. മുൻ എം പി പി കരുണാകരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M Rajagopalan M L A എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി കെ സുധാകരൻ സ്വാഗതം പറഞ്ഞു. യോഗത്തിന് മുന്നോടിയായി ചെറുവത്തൂർ, കയ്യൂർ, ചീമേനി, പടന്ന ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവും ഉണ്ടായിരുന്നു. News bureau, Cheruvathur.